കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ടുള്ള പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ഈ പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് ഒരു കാർഡ് ലഭിച്ചിട്ടുണ്ടാകും. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അഞ്ച് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ലഭിക്കുന്നത്. ഇനി നമ്മളുടെ വീടുകളിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് Ayushman Bharat വയാവന്ദന കാർഡ് എന്ന പ്രത്യേക കാർഡ് കൂടി ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് പ്രത്യേകമായിട്ട് സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെ അഞ്ച് ലക്ഷം രൂപ കൂടി ലഭിക്കുന്ന സ്കീം. അപ്പോൾ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുള്ളവരും നിലവിൽ കാർഡുള്ളവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അഞ്ച് ലക്ഷം രൂപയാണ് നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നമുക്ക് ലഭിക്കുന്ന സഹായം. ഇത് ആശുപത്രിയിലുള്ള മുഴുവൻ ചികിത്സാ ചെലവുകളും കവറേജ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയും. അതുമാത്രമല്ല, തുടക്കകാലത്തെല്ലാം തന്നെ പരിപൂർണമായിട്ട് ചികിത്സ ക്ലെയിം ചെയ്ത് തീർപ്പാക്കിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക വെല്ലുവിളി വലിയൊരു വിഷയമാവുകയും സ്വകാര്യ ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും വിവിധ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ പല സ്വകാര്യ ആശുപത്രികളിലും ഇപ്പോഴും നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാർ ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിൽ, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലെല്ലാം ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ്, അതോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ റൂം റെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, I C U charge, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്റർ ചാർജ്, എന്തെങ്കിലുമൊക്കെ ഇംപ്ലാന്റ് ചെയ്യേണ്ടത് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓപ്പറേഷൻ എന്തെങ്കിലുമൊക്കെ വിധേയരായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്തെല്ലാം മുഴുവൻ ചിലവുകളും. ഇനി ആശുപത്രിയിൽ എത്തിച്ചേരുന്നതിന് മൂന്ന് ദിവസം മുൻപും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷവും പിന്നീട് നമുക്ക് പതിനഞ്ച് ദിവസം വരെയുള്ള ചികിത്സാ ചെലവുകൾ, ഇതെല്ലാം തന്നെ ഇതിൽ നിന്ന് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നമ്മുടെ സംസ്ഥാനത്തെ രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹ്യ സാമ്പത്തിക സെൻസസ് അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇനി അതിലുൾപ്പെടാത്തവരെയും ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയും പേര് രജിസ്റ്റർ ചെയ്ത് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ വേണം. ഇത് വെച്ച് കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. പക്ഷേ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള ചികിത്സ, സൗജന്യ ചികിത്സ നമ്മളുടെ സംസ്ഥാനത്ത് ഒരു കേന്ദ്ര അനുമതിയും സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയും കാത്തിരിക്കുകയാണ്. ഇതുവരെ അനുമതിയായിട്ടില്ല. അനുമതിയായെങ്കിൽ മാത്രമേ ചികിത്സ അത് തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ കാർഡ് എടുത്തു വെക്കുന്നതിൽ മറ്റ് തടസ്സങ്ങളില്ല. പക്ഷേ ചികിത്സ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ നിലവിൽ ബാക്കിയുള്ളവർക്കെല്ലാം, കാർഡ് ഉള്ളവർക്കെല്ലാം ഇപ്പോഴും ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെന്ററി സമിതിയുടെ ഒരു സ്ഥിരം സമിതിയുണ്ട്. അതിൻ്റെ പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമൊക്കെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് നൽകേണ്ടത്. കാരണം ഈ ഒരു സമയത്ത് വിവിധ രോഗങ്ങൾ അല്ലെങ്കിൽ വിവിധ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാതിരിക്കുന്നതിന് വേണ്ടി പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശപ്രകാരം അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ സ്കീമിലേക്ക് ചേർക്കണമെന്ന്, അതായത് Ayushman Bharat വയാവന്ദന കാർഡ് അവർക്ക് കൂടി ഇഷ്യൂ ചെയ്ത് നൽകണമെന്നുള്ള ഒരു പുതിയ റിക്വസ്റ്റ് കേന്ദ്ര സർക്കാരിന് മുൻപിൽ വെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള രജിസ്ട്രേഷൻ കൂടി നമ്മളുടെ രാജ്യത്ത് ആരംഭിക്കുന്നതായിരിക്കും. ഇത് പരിഗണിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതിൽ അന്തിമ തീരുമാനം വന്നിട്ടില്ല.
ആ, പാർലമെന്ററി സമിതിയുടെ ഈ റിക്വസ്റ്റ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരും മാസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതുമായിരിക്കും. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കണമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളുടെ കൈവശമുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലുമൊക്കെ ചികിത്സ ആവശ്യമാകുന്ന ഘട്ടത്തിൽ ഈ കാർഡ് സമർപ്പിച്ച് അത് ഓട്ടോമാറ്റിക് റിന്യൂ ചെയ്ത് അതിനുവേണ്ട അപ്ഡേഷനുകൾ വരുത്തി നമുക്ക് കാർഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. ചികിത്സ ആവശ്യമുള്ള സമയത്ത് കാർഡുകൾ ഹാജരാക്കിയാൽ മതിയാകും. പ്രത്യേകിച്ച് രാജ്യവ്യാപകമായിട്ട് പുതുക്കലൊന്നും ഇതിന് ഏർപ്പെടുത്തിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.